Dubai air ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ് വിംഗ് കമാൻഡർ നമൻ സിയാൽ വീരമൃത്യു വരിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ജഗന്നാഥ് സിയാൽ എയർ ഷോയുടെ വീഡിയോകൾക്കായി യൂട്യൂബ് തിരയുമ്പോഴായിരുന്നു അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കണ്ടത്. സംഭവം തങ്ങളെ പൂർണമായും തകർത്തു എന്ന് പിതാവ് പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ഇന്നലെയാണ് ഞാൻ മകനോട് അവസാനമായി സംസാരിച്ചത്. ടി വി ചാനലുകളിലോ യൂട്യൂബിലോ എയർ ഷോയിലെ തന്റെ പ്രകടനം കാണാൻ അവൻ എന്നോട് പറഞ്ഞു. വൈകുന്നേരം നാലു മണിയോടെ ദുബായിൽ നടന്നുകൊണ്ടിരിക്കുന്ന എയർ ഷോയുടെ വീഡിയോകൾ യൂട്യൂബിൽ തിരയുമ്പോഴാണ് വിമാനാപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഞാൻ കണ്ടത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ ഉടൻ തന്നെ മരുമകളെ വിളിച്ചു. അവരും ഒരു വിംഗ് കമാൻഡറാണ്. നിമിഷങ്ങൾക്കുള്ളിൽ കുറഞ്ഞത് ആറ് വ്യോമസേന ഉദ്യോഗസ്ഥരെങ്കിലും ഞങ്ങളുടെ വീട്ടിലെത്തി. എന്റെ മകന് എന്തോ അപകടം സംഭവിച്ചതായി എനിക്ക് മനസ്സിലായി, ഹിമാചൽ പ്രദേശിലെ കാംഗ്ര ജില്ലയിൽ നിന്നുള്ള വിരമിച്ച സ്കൂൾ പ്രിൻസിപ്പലായ സിയാൽ പറഞ്ഞു. സിയാലും ഭാര്യ വീണ സിയാലും ഇപ്പോൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലുള്ള നമനിന്റെ വീട്ടിലാണ്. ഏഴു വയസ്സുള്ള ചെറുമകൾ ആര്യ സിയലിനെ പരിചരിക്കുന്നതിനായി രണ്ടാഴ്ച മുൻപാണ് കാംഗ്രയിലെ പടിയാൽഘാടിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് വന്നതെന്ന് ഇദ്ദേഹം പറഞ്ഞു. നമനിന്റെ ഭാര്യ കൊൽക്കത്തയിൽ പരിശീലനത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഒൻപതിൽ എൻ ഡി എ പരീക്ഷ പാസ്സായ ശേഷമാണ് നമൻ പ്രതിരോധ സേനയിൽ ചേർന്നത്. ഡൽഹൌസിലെ പ്രൈമറി സ്കൂൾ, ധർമ്മശാലയിലെ യോൾ കാന്റ് ആർമി പബ്ലിക് സ്കൂൾ, ഹിമാചൽ പ്രദേശിലെ സുജൻപൂർ തിറയിലെ സൈനിക് സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്നാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പഠിക്കാൻ അവൻ മിടുക്കനായിരുന്നു. തന്റെ ജീവിതത്തെക്കുറിച്ച് വലിയ സ്വപ്നം കണ്ടു. ഈ സംഭവം ഞങ്ങളെ പൂർണമായും തകർത്തു എന്ന് പിതാവ് പറഞ്ഞു. നമനിന്റെ അമ്മ വീണ സംസാരിക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മൃതദേഹം എപ്പോൾ കൊണ്ടുവരുമെന്ന് മരണവിവരം അറിയിക്കാൻ വന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ ചോദിച്ചു. അവർ കൃത്യമായ സമയം പറഞ്ഞില്ല. പക്ഷേ അതിന് രണ്ട് ദിവസമെടുക്കുമെന്ന് സൂചന നൽകി. പ്രാദേശിക സമയം കഴിഞ്ഞ ഉച്ചയ്ക്ക് രണ്ട് പത്തോടെയാണ് തേജസ് യുദ്ധവിമാനം തകർന്നു വീണത്. പിന്നാലെ ഗുരുതരമായി പരിക്കേറ്റ പൈലറ്റിന്റെ മരണം സ്ഥിരീകരിച്ചതായി ഇന്ത്യൻ വ്യോമസേന അറിയിച്ചു. ഇന്ത്യൻ തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനമാണ് എയർ ഷോയ്ക്കിടെ അപകടത്തിൽപ്പെട്ടത്. ഹിന്ദുസ്ഥാൻ ഡെവലപ്മെന്റ് ഏജൻസിയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ച യുദ്ധവിമാനമാണ് തേജസ്. News desk, Mediavision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.